വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഡെയിലി ബ്രെഡ് ധാരാളം പേർക്ക് അനുഗ്രഹമാണ് കേൾക്കുന്നതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാനിന്ന് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ചെറിയ സന്ദേശമാണ്. നാം കേൾക്കുന്നത് മുഴുവൻ നമുക്ക് മറ്റുള്ളവരോട് പറയേണ്ട ആവശ്യമില്ല. അത് റൈറ്റല്ല. നാം എല്ലാം കേൾക്കുന്നത് മുഴുവൻ ഞാനതുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ലഭിക്കുന്ന എല്ലാം എല്ലാവർക്കും കൊടുക്കാനൊക്കത്തില്ല. നമ്മുടെ ദൈനംദിന ആവശ്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ സേവിങ് മെൻറ്റാലിറ്റി ഉള്ളവർക്ക് സേവ് ചെയ്യണം. ഇനിയും ഒരു വിശ്വാസപരമായുള്ള വ്യക്തിയാണെങ്കിൽ അവർക്ക് അവർ പോകുന്ന ദേവാലയങ്ങളിൽ അവർക്ക് കൊടുക്കണം. പിന്നെ അവരുടെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരുടെ എഡ്യൂക്കേഷൻ, ഇതെല്ലാം ബാലൻസ് ചെയ്യുന്ന പോലെയാണ് നമ്മൾ ദൈനംദിന ജീവിതത്തിൽ കേൾക്കുന്നതെല്ലാം. അപ്പം ചിലരെ ഞാൻ ശ്രദ്ധിച്ചുകൊണ്ട് പറയുകയാണ്, അവർക്കെല്ലാം മുഴുവൻ പറയണം. ഈ എല്ലാം പറയുമ്പോഴാണ് നമുക്ക് തന്നെ അറിയാമല്ലോ, നാവ് വീഴ, പലതരത്തിലുള്ള പ്രയാസങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ അവർക്കിത് പറഞ്ഞ് തീർക്കണം. ചിലർക്കാണെങ്കിൽ ഒരു ഭക്ഷണം കഴിക്കുന്ന പോലെയാണ് അവർ കേൾക്കുന്ന മുഴുവൻ പറയണം. എന്നാൽ ഞാൻ നിങ്ങളോട് പറയാം, റിസർവ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. നമ്മളൊരു വണ്ടിക്ക് പെട്രോൾ അടിച്ചാൽ നമുക്ക് ആ അടിയന്തര ഘട്ടത്തിൽ പെട്ടെന്ന് നമുക്ക് അവിടെ എന്താണ് റിസർവ് ആവുക. ആ തീരുമ്പോൾ നമുക്ക് വീണ്ടും അടുത്ത പമ്പ് വരെ പോകാനോ അടുത്ത ഇത്ര കിലോമീറ്റർ പോകാനോ സേവിങ് അവിടെ അവിടെ അത് അവിടെ റിസർവ് ചെയ്യുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സൂക്ഷിക്കണം. ഇത് വലിയ അപകടമാണ്. കാരണം ദൈവം കാണുന്ന ഇങ്ങനെയാണ്, നാം ആ കാര്യത്തിൽ വിശ്വസ്തരായിരിക്കണം എന്ന് പറയുന്നുണ്ട്. നമുക്കെല്ലാമില്ല, നമുക്ക് നമ്മുടെ പേഴ്സണലായി നാം സൂക്ഷിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. കുടുംബജീവിതങ്ങൾ പോലും ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ പോലും റിസർവ് ചെയ്യേണ്ട സൂക്ഷിക്കേണ്ട പല മണ്ഡലങ്ങളുണ്ട്. എന്താണ് ഞാൻ പറയേണ്ടത്? അതിനു മുമ്പ് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ എപ്പോഴും എന്നും രാവിലെ ദൈവത്തോട് പറയുന്ന ഒരു വാക്കുണ്ട്, make me a man who hears fast and speak slowly. ഞാൻ എപ്പോഴും ദൈവത്തോട് പറയും. വേദപുസ്തകത്തിൽ യാക്കോബിൻ്റെ ലേഖനങ്ങളിൽ പറയുന്നുണ്ട്, കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും. അപ്പം ഞാൻ ഈ ചെറിയ സന്ദേശം അവിടെ നിർത്തുകയാണ്. നമ്മൾ എല്ലാം പറയണ്ട, വളരെ പറയുന്നതിന് മുമ്പ് ഇത് പറയണം. പ്രത്യേകിച്ച് വ്യക്തികളെ നാം വളരെ സൂക്ഷിക്കണം. ഇത് ഞാൻ ഈ വ്യക്തിയോട് പറഞ്ഞാൽ സുതാര്യമായിരിക്കുമോ? അദ്ദേഹം അത് സൂക്ഷിക്കുമോ? മറ്റുള്ളവർ പറയുമോ? ഇനി അദ്ദേഹം പുറത്ത് പറഞ്ഞാൽ പോലും അതിന് ഖേദം വരാത്ത രീതിയിൽ വേണം നാം പറയാൻ. യേശുവിനെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടില്ലയോ, മനുഷ്യരിൽ താൻ വിശ്വസിച്ച് ആശ്രയിച്ചില്ല, മനുഷ്യനിൽ ഉള്ളത് എന്തെന്ന് താൻ അറിഞ്ഞിരുന്നു. ഓരോ വ്യക്തിയും മനസ്സിലാക്കുകയും അതിനെന്ത് വേണം ഇങ്ങനെ പറയാം, ഒരു സ്പിരിറ്റ് ഓഫ് ഡിസേൺമെൻറ്റ്, വിവേചനത്തിൻ്റെ ഒരു ആത്മാവുണ്ടെങ്കിൽ നമുക്കങ്ങനെ ചിന്തിക്കാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ ഞാൻ പറയാം, നിങ്ങളിൽ ഇന്ദ്രിയജയം വരും, നിങ്ങൾ കരുത്തരായിരിക്കും, കരുത്തരായിരിക്കും. നമുക്ക് അങ്ങനെ ഒരു മൈൻഡ് നമുക്കുണ്ടെങ്കിൽ എല്ലാം കേൾക്കുന്ന എല്ലാവരോടും പറയേണ്ട അത്യാവശ്യ കാര്യങ്ങൾ അതിലേക്ക് വന്നു കഴിയുമ്പോൾ വാക്കുകൾ കൃപയിനാൽ ഉപ്പിനാൽ രുചി വരുത്തിയ വാക്കുകളായിരിക്കും. അത് കേൾക്കുന്നവർക്ക് ഇമ്പമായിരിക്കും, നല്ല ബന്ധങ്ങൾ അതിലൂടെ സ്ഥാപിക്കാൻ കഴിയും, നമുക്ക് തന്നെ സമാധാനം ലഭിക്കും. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ദൈവം അനുഗ്രഹിക്കും.